ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഒരു 1.5 കിലോ ബോട്ടി എടുത്തിട്ടുണ്ട്. ആ ബോട്ടി ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇതെല്ലാം തിരുമ്മി നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് നമുക്കൊന്ന് മാറ്റാം. അപ്പം നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങൾ: ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, ഒരല്പം ചെറിയുള്ളി, ഒരു കുറച്ച് വറ്റൽമുളക് ചതച്ചത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് നമുക്ക് ഈ ബോട്ടി ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു 9 വിസിൽ മതി. ഇനി നമുക്ക് ബോട്ടി വേകുമ്പോഴത്തേക്കും നമുക്കൊരു ഉരുളി അടുപ്പ് വെച്ച് ഇതിൻ്റെ ചേരുവയൊക്കെ ഒന്ന് ചേർക്കാം. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി ഇട്ടു. ഗാർലിക് ജിഞ്ചർ പേസ്റ്റും കൂടെ നമ്മളിതിൻ്റെ കൂടെ ഇടുന്നു. ഒരല്പം കറിവേപ്പിലയും ഇടാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്ക് വേഗം വാടി കിട്ടും. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അപ്പം നമ്മുടെ ബോട്ടി വെന്ത് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അത് അതിൻ്റെ വെള്ള സഹിതം നമുക്ക് ഒഴിക്കാം. ഇനി ആ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. നമുക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇനി അടച്ച് വെക്കാണ്ട് തുറന്ന് വെച്ച് തന്നെ നമ്മളത് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ അതിൻ്റെ ഗ്രേവിയൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു തനതായ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ എണ്ണയിൽ കിടന്ന് തന്നെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവും. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പ്രധാന ചേരുവ ചേരാനുണ്ട്. അതാണ് നമ്മുടെ ഇതിൻ്റെ വെറൈറ്റി.
നന്നായിട്ട് മിക്സായി ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രധാന ചേരുവ ഒരു 10 ഗ്രാം കാന്താരിമുളക് ചതച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മളിതെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ തനതായ ടേസ്റ്റ്, ആ കാന്താരിമുളകിൻ്റെ തനതായ ടേസ്റ്റ് നമുക്ക് ഈ ബോട്ടിയിലേക്ക് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതാണ് ഇതിൻ്റെ വെറൈറ്റി. അങ്ങനെ നമ്മുടെ ബോട്ടി ഫ്രൈ വെറൈറ്റി ഫ്രൈ റെഡിയായി. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കാരണന്മാരൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്നത് തേക്കലയാണ്. അപ്പോൾ തേക്കല വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് തേക്കല വെച്ചിട്ട് തേക്കലയിലേക്ക് നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. സുഹൃത്തുക്കളെ, ഞൊടിയിടയിൽ കുക്കറുള്ള കാരണം പെട്ടെന്ന് നമുക്ക് ഈ ബോട്ടി വേവിച്ചെടുക്കാൻ പറ്റി. ഞൊടിയിടയിൽ നമ്മുടെ ബോട്ടി വെറൈറ്റി ഫ്രൈ, കാന്താരിമുളകാണ് ഇതിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളിതേപോലെ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.